രാമായണത്തിലെ യുദ്ധഭൂമിയിൽ നിന്ന് ayodhiya യിലെ കിരീടധാരണത്തിലേക്ക്, അവിടെ നിന്ന് കാലത്തിന്റെ മറവിലേക്ക് നടന്ന വാനരന്മാരുടെ കഥ ഏതൊരു ഭക്തന്റെയും മനസ്സിലും ഒരു നൊമ്പരമായി അവശേഷിക്കുന്നു. ശ്രീരാമചന്ദ്രനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ആ വീരയോദ്ധാക്കൾക്ക് പിന്നീട് എന്തു സംഭവിച്ചു? അവർ ഏതു ലോകത്തേക്ക് മറഞ്ഞു? 14 വർഷത്തെ വനവാസവും രാവണവധവും കഴിഞ്ഞ് രാമൻ ayodhiya യിൽ സിംഹാസനസ്ഥനായതോടെ വാനരന്മാരുടെ ദൗത്യം പൂർണ്ണമായി. കിഷ്കിന്ധയുടെ രാജാവായ സുഗ്രീവൻ തന്റെ രാജ്യത്തേക്ക് മടങ്ങി. എന്നാൽ ആ സഹോദരബന്ധം അവിടെ അവസാനിച്ചില്ല. രാമൻ ഭൂമിയിലെ തന്റെ ജീവിതം അവസാനിപ്പിച്ച് വൈകുണ്ഠത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചപ്പോൾ ആ വിവരമറിഞ്ഞ സുഗ്രീവനും വാനരന്മാരും ayodhiya യിലെത്തി. പ്രഭോ, അങ്ങ് ഞങ്ങളെ വിട്ടുപോകുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ലോകത്ത് എന്തു പ്രയോജനം എന്ന് സുഗ്രീവൻ കണ്ണീരോടെ ചോദിച്ചു. രാമൻ അവർക്ക് മോക്ഷം നൽകി. സുഗ്രീവൻ, നളൻ, നീളൻ തുടങ്ങിയ ആയിരക്കണക്കിന് വാനരയോദ്ധാക്കൾ രാമനെ അനുഗമിച്ച് സരയൂ നദിയിൽ പ്രവേശിച്ച് തങ്ങളുടെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. ദേവന്മാരുടെ അംശമായി ജനിച്ച അവർക്ക് തങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാക്കിയ ശേഷം ദിവ്യരൂപം സ്വീകരിച്ച് സ്വർഗത്തിലേക്ക് മടങ്ങാൻ കഴിഞ്ഞു. വാനരരാജ്യമായ കിഷ്കിന്ധയുടെ ഭരണച്ചുമതല സുഗ്രീവൻ അംഗദനെ ഏൽപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമികൾ കുറച്ചുകാലം ആ പ്രദേശം ഭരിച്ചിരുന്നതായും പറയപ്പെടുന്നു. എങ്കിലും വാനരന്മാരിൽ ചിലർക്ക് കാലത്തെ അതിജീവിക്കാനുള്ള വരം ലഭിച്ചു. അവരിൽ പ്രമുഖനാണ് hanuman. രാമൻ നൽകിയ അനുഗ്രഹം കാരണം ഈ ലോകത്ത് രാമനാമം നിലനിൽക്കുന്നിടത്തോളം കാലം ചിരഞ്ജീവിയായി ജീവിക്കാൻ ഹനുമാന് ഭാഗ്യമുണ്ടായി. അതുകൊണ്ടാണ് കലിയുഗത്തിലും hanuman ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് തുണയായി എപ്പോഴും ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഹനുമാനെ കൂടാതെ ജാമ്പവാനെയും കരടികളുടെ രാജാവ് മൈന്ദൻ, ദ്വിവിദൻ തുടങ്ങിയ ഏതാനും ചില വാനരപ്രമുഖരെയും കലിയുഗം കഴിയുന്നതുവരെ ഭൂമിയിൽ ജീവിക്കാൻ രാമൻ അനുവദിച്ചു. പിൽക്കാല ഇതിഹാസങ്ങളിൽ ഈ ചിരഞ്ജീവികളെ നമുക്ക് വീണ്ടും കാണാം. മഹാഭാരതത്തിൽ പാണ്ഡവരുടെ സഹോദരനായ ഭീമൻ ഒരു വൃദ്ധവാനരന്റെ രൂപത്തിൽ വന്ന് വഴിതടഞ്ഞ ഹനുമാനെ കണ്ടുമുട്ടുന്നു. കൃഷ്ണാവതാരത്തിൽ സ്യമന്തകമണി തേടിപ്പോയ ശ്രീകൃഷ്ണൻ ജാമ്പവാനുമായി യുദ്ധം ചെയ്യുകയും ജാമ്പവതിയെ വിവാഹം കഴിക്കുകയും ചെയ്യുന്ന കഥയുമുണ്ട്. ഈ കഥകൾ vanaranmar രാമായണത്തിനു ശേഷവും യുഗങ്ങളോളം ജീവിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കിത്തരുന്നു. പിന്നീട് എപ്പോഴാണ് ഈ വാനരവംശം ഇല്ലാതായത്? പുരാണങ്ങൾ വ്യക്തമാക്കുന്നത് രാമനുവേണ്ടി അവതാരമെടുത്ത ദിവ്യവാനരന്മാർ തങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാക്കിയതോടെ ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങി എന്നാണ്. എന്നാൽ മറ്റൊരു ചിന്താഗതി vanaranmar കേവലം കുരങ്ങുകളായിരുന്നില്ല, മറിച്ച് വനനരൻ, വനത്തിലെ മനുഷ്യൻ എന്ന അർത്ഥത്തിൽ വനങ്ങളിൽ താമസിച്ചിരുന്ന ഒരു ബുദ്ധിശാലിയായ ഗോത്രവർഗമായിരുന്നു എന്നാണ്. ആയുധങ്ങൾ ഉപയോഗിക്കാനും വേദങ്ങൾ പഠിക്കാനും ശേഷിയുള്ള ആധുനിക മനുഷ്യരെപ്പോലെ പെരുമാറിയ അവർ വനത്തിലെ ജീവിതശൈലിയോ കുരങ്ങിന്റെ ചിഹ്നമോ സ്വീകരിച്ചിരുന്നവരാകാം.
അങ്ങനെയാണെങ്കിൽ ഈ വാനരഗോത്രം കാലക്രമേണ മറ്റു മനുഷ്യഗോത്രങ്ങളുമായി ലയിച്ചു ചേർന്നിരിക്കാം. ഇന്നത്തെ ദക്ഷിണേന്ത്യയിലെ ചില ഗോത്രവർഗങ്ങൾ തങ്ങൾ വാനരന്മാരുടെ പിൻഗാമികളാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. എങ്കിലും ആ പൂർവിക vanaranmar നമ്മളോടൊപ്പം ഇപ്പോഴുമില്ല. ഹനുമാന്റെ അമരത്വത്തിലൂടെ വാനരസേനയുടെ ത്യാഗത്തിന്റെയും ഭക്തിയുടെയും ഓർമ്മകൾ ഓരോ രാമായണ പാരായണത്തിലും ഇന്നും ജീവിക്കുന്നു. യൂട്യൂബിന്റെ ഈ ലോകത്ത് നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും കണ്ടില്ലെന്ന് വരും. ഇനിയും പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.